ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാത്രി തന്നെ ബാലൻ വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ട് ആനന്ദ് വന്ന് സമാധാനപ്പെടുത്താണ്. അച്ഛാ, ഇനി നമ്മളത് ശ്രദ്ധിച്ചോളാം. അല്ലെങ്കിലും ഇന്ന് ഒത്തിരി കാശായില്ലേ, രണ്ടുപേര് സിനിമയ്ക്ക് പോയിന് 1600 രൂപ ആയതിൽ അച്ഛന് നല്ല വിഷമമുണ്ടെന്നുള്ളത് എനിക്കറിയാം. ഇല്ല മോനെ, എന്നാലും നീ എന്നെ മനസ്സിലാക്കിയല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇവിടെ വേറെ ആരും മനസ്സിലാക്കിയില്ലെങ്കിലും നീ മനസ്സിലാക്കി. ഇപ്പം തന്നെ അച്ഛന്റെ മനസ്സിന് വലിയൊരു സമാധാനമായി എന്ന് പറയാം കേട്ടോ. എനിക്കറിയാം അച്ഛൻ വിഷമിച്ചിരിക്കുകയാണെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ശരി, എന്റെ മനസ്സിന് ആശ്വാസമായതുകൊണ്ട് തന്നെ ഞാൻ ഇനി ചെന്ന് കിടക്കാൻ പോവാം, നീ ചെന്ന് കിടക്കും മോനെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ബാലനകത്തോട്ട് പോകുമ്പോൾ തൊട്ട് പുറകെ ആനന്ദും ചുറ്റുപാടും എല്ലായിടവും ഒന്ന് നോക്കിയിട്ട് ഡോറൊക്കെ അടച്ചകത്ത് കയറി പോവാണ്. കൃഷ്ണമംഗലത്ത് എല്ലാവരും ചൂടുള്ള ചർച്ചയിൽ നിൽക്കുകയാണ്. കാര്യം പുതിയ യൂണിറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് ലൈസൻസ് ഇതുവരെ കിട്ടിയിട്ടില്ല, മീനാക്ഷി കൊടുത്തിട്ടില്ല. അതിന്റെ ദേഷ്യത്തിലാണ് അച്യുതനും രാജശ്രീയൊക്കെ കേട്ടോ, അലോകും. അപ്പോൾ അവരുടെ ചർച്ചയെന്ന് വെച്ചാൽ ഈ പുതിയ യൂണിറ്റ് തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവും. ഇപ്പം തന്നെ കമ്പനി വൻ നഷ്ടത്തിലാണ്, ഏകദേശം 5 കോടിയോളം നഷ്ടത്തിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ രാജശ്രീ പറയാ, ഇതിനെല്ലാം കാരണക്കാരി അപ്പുറത്തിരിക്കുന്ന ആ മീനാക്ഷിയാണ് എന്ന് പറയാ. അപ്പോൾ ആനന്ദം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയണ്ട, മീനാക്ഷിയെ തൽക്കാലം കുറ്റപ്പെടുത്താൻ വരട്ടെ, അവിടെ നിൽക്കട്ടെ, നമുക്കിപ്പോൾ ഇത് പ്രതിസന്ധി എങ്ങനെ കടക്കാം അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ രാജശ്രീ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങനെ പെട്ടെന്നൊരു പ്രതിസന്ധിയിലേക്ക് കടക്കണമെങ്കിൽ, ഇത് മറികടക്കണമെങ്കിലേ സ്റ്റാഫുകൾക്ക് കൊടുക്കുന്ന ശമ്പളങ്ങളെല്ലാം 2 മാസം പിടിച്ചു വയ്ക്കാം. അപ്പോഴേ അവർക്കുള്ള ആനുകൂല്യങ്ങൾ നിർത്തുമ്പോൾ തന്നെ നമ്മുടെ ലാഭം ശരിയായി വരും. അത് കഴിഞ്ഞ് നമുക്കത് കൊടുക്കാം. അതൊന്നും ശരിയാവില്ല എന്ന് ആനന്ദം പറയാണ് കേട്ടോ. സ്റ്റാഫുകളുടെ ശമ്പളം പിടിച്ചു വയ്ക്കുന്നത് നല്ലതല്ല. നമ്മൾ മുതലാളിമാരുടെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒന്നും അവരെ അറിയിച്ചാൽ ആകെപ്പാടെ അതിനേക്കാളും പ്രശ്നം കൂടെയുള്ളൂ. അതുകൊണ്ട് അതല്ല വേണ്ടുന്ന നടപടി. അങ്ങനെയാണെങ്കിൽ ഇത്രയും പൈസയ്ക്ക് നമ്മൾ എവിടെ പോവും? ആ മീനാക്ഷി ഈ യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ലൈസൻസ് ശരിയാക്കി തന്നിരുന്നെങ്കിൽ ഒരു പാടുമില്ലായിരുന്നു. ഇല്ലെങ്കിൽ വേറൊരു വഴിയുണ്ട്, ഇവിടുന്ന് മിത്ര കൊണ്ടുപോയി കുറേ സ്വർണ്ണം അവിടെ ഇരിപ്പുണ്ടല്ലോ, അതിങ്ങോട്ട് തിരിച്ച് തരാൻ പറയണം എന്ന് പറയാൻ തുടങ്ങുകയാണ് കേട്ടോ. വീണ്ടും രാജശ്രീ ആ പഴയ കാര്യത്തിലേക്ക് പോകുമ്പോൾ ആനന്ദം തന്നെ പറയാണ്, അതെ നീ ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, സ്വർണത്തിന്റെ കാര്യങ്ങളെല്ലാം അവിടെ നിൽക്കട്ടെ, നമുക്കിനി മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകാമെന്ന് മാത്രം തീരുമാനിച്ചാൽ മതി. ഞാൻ ഉദ്ദേശിക്കുന്നത് ബാങ്കിൽ നിന്ന് ഒരു ലോൺ എടുക്കാന്നാണ്. ഓ, ഇത്രയും വലിയ ലോണൊക്കെ എടുത്താൽ നമുക്ക് അടയ്ക്കാൻ പറ്റുമോ? എന്തായാലും ലോൺ എടുത്ത് നമ്മൾ വീട്ടുകാർ നടത്താനല്ലല്ലോ പോകുന്നത്, ബിസിനസ്സിലേക്ക് ഇടാനല്ലേ. ബിസിനസ്സിലെ വരവും ചിലവും വരുന്നതനുസരിച്ച് നമ്മൾ ബാങ്കിലേക്ക് അടച്ചുകൊണ്ടിരുന്ന് അങ്ങനെ ആ കടമങ്ങ് തീർക്കാൻ പറ്റും. അലോ ഒരു കാര്യം ചെയ്യ്, നേരെ ബാങ്കിലേക്ക് വിട്ടോ, എന്നിട്ട് ലോണിന്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചിട്ട് നീ വാ. എങ്ങനെയാണ് എന്താണ് നമ്മുടെ ബിസിനസ്സിന്റെ രീതികളും ഒക്കെ പറഞ്ഞ് എത്രത്തോളം കിട്ടും, എങ്ങനെയാണ് എന്റെ ഇൻട്രസ്റ്റ്, നീ അത് ഇന്ന് തന്നെ അന്വേഷിച്ചിട്ട് വരണം. ഓ ശരിയെന്ന് പറഞ്ഞ് അലോകിനെ പറഞ്ഞു വിടാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ രാജശ്രീ ഇതെല്ലാം കേട്ടിട്ട് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. അമ്മയുടെ അടുത്ത് നിന്നിട്ട് പറയാ, ഇവിടെ അമ്മ രാമായണവും മഹാഭാരതമൊക്കെ വായിച്ച് സുഖിച്ചിരുന്നോ, ഒന്നും അറിയണ്ടല്ലോ. എന്താടി രാജശ്രീ നീ ഇങ്ങനെ വന്ന് കിടന്ന് പറയണേ? അമ്മ അറിഞ്ഞോ കമ്പനിയിൽ വന്ന നഷ്ടം? ഏകദേശം 5 കോടിയോളമാണ് ഇപ്പം കടക്കണിയിൽ നിൽക്കുന്നത്. ഇതിൽ നിന്ന് എങ്ങനെ കയറുമെന്നും പറഞ്ഞ് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക നമ്മൾ. ഓ അത്രയേ ഉള്ളോ? അത്രയേ ഉള്ളോന്നോ? ഇതിനെല്ലാം കാരണക്കാരി ആരാ? അമ്മയുടെ മോള് ഗോമതി അപ്പുറത്ത് താമസിക്കുന്നില്ലേ, അവളാ. അവളെന്ത് പഴിച്ചുകൂടി? കമ്പനി ഇവിടെ നഷ്ടം വരുന്നില്ല, അവളെന്താ തെറ്റ് ചെയ്തത്? അവളെ പറഞ്ഞിട്ടല്ലേ ആ മീനാക്ഷി നമുക്ക് ലൈസൻസ് തരാത്തത്? അവളെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ലൈസൻസ് തരാത്തതിന് കാരണമുണ്ടല്ലോ. മീനാക്ഷി എന്തൊക്കെയോ പറഞ്ഞില്ലേ, അതിൽ തെറ്റുകളും കുറ്റങ്ങളും അതൊക്കെ തിരുത്തി പുതിയ അപേക്ഷ കൊണ്ട് കൊടുത്താൽ ഉറപ്പായിട്ടും ലൈസൻസ് കിട്ടും. അതെന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല? അത് ചെയ്യാൻ വയ്യാന്നിട്ട് നീ അവിടെ അവരെ കുറ്റപ്പെടുത്തുവാണോ വേണ്ടത്? അങ്ങനെയല്ല ചെയ്യേണ്ടത്. ആദ്യം സ്വന്തം തെറ്റ് തിരുത്താൻ നോക്കുമെന്ന് പറയുമ്പോൾ, ഓ അല്ലെങ്കിൽ അമ്മയ്ക്ക് ഊണിങ്ങും കൂറങ്ങും, അതെനിക്ക് നേരത്തെ അറിയാം. ആഹാ, ഊണിങ്ങും കൂറുങ്ങോ, അത് ശരി. അപ്പോൾ നീ പറയുന്നത് വെച്ചാൽ നിൻ്റെ ഔദാര്യത്തിലാണ് ഞാനിവിടെ കഴിയുന്നത് അല്ലേടി? അങ്ങനെയല്ല. എന്നാൽ നിങ്ങളെല്ലാവരും ഒന്ന് ഓർത്തോ, ഇവിടുത്തെ വീട്, കമ്പനി, മറ്റുള്ള എല്ലാ സാധന സാമഗ്രികളും എൻ്റെ പേരിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഔദാര്യത്തിലാണ് നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നതെന്നുള്ളത് നീ ഓർത്തോ എന്ന് രാജശ്രീക്ക് വാണിംഗ് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, നിനക്ക് നിൻ്റെ മകൻ എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ മകൾ. ഗോമതി എൻ്റെ സ്വന്തം മകളാണ്. അവളോട് എനിക്ക് കാണിക്കേണ്ട ചില ഉത്തരവാദിത്വം കടമകളും ഉണ്ട്. അവളെ പറയുമ്പോൾ ചിലപ്പോൾ എനിക്ക് തട്ടീന്നും വരും. നിനക്ക് നിൻ്റെ മകനെ പറയുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ലല്ലോ, അതുപോലെ തന്നെയാണ് അവൾ. അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞ് ചാടി തുമിച്ചും കൊണ്ട് രാജശ്രീ ഇതൊക്കെ കേട്ട് ദേഷ്യം പിടിച്ച് പോവുകയാണ്. അങ്ങനെ അവരവിടെ ഇരിക്കുക കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ യാത്രയൊക്കെ കഴിഞ്ഞ് മീനാക്ഷിയും ആകാശും കൂടെ പറഞ്ഞിട്ടുള്ള കൊച്ചിയിലെ ഹോട്ടൽ റൂമിലേക്ക് വന്ന് കയറുകയാണ്. അവിടെ കൊണ്ട് സാധനങ്ങളെല്ലാം വെച്ചിട്ട് മീനാക്ഷിയും ആകാശും കൂടെ തളർന്ന് കട്ടിലേക്ക് ഇരിക്കുമ്പോൾ മീനാക്ഷിയോട് ചോദിക്കണം, എന്ത് പറ്റി? കാലിന് നല്ല വേദനയുണ്ട് ആകാശ്. ബസ്സിലല്ലേ വന്നത്, ട്രെയിനിലാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ബസ്സാകുമ്പോൾ കാലിങ്ങനെ മടക്കി വെച്ചിരിക്കണ്ടേ, എത്ര ദൂരം നമ്മൾ വന്നു. എന്നാൽ നീ ആ കാലിങ്ങോട്ട് എടുക്കുക, ഞാൻ തടവിത്തരാം എന്ന് പറഞ്ഞ് കാലെടുത്ത് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ ആകാശ്. അപ്പോഴാണ് മീനാക്ഷി പറയുക, ഓ എത്ര നല്ല ഭർത്താവോ, ഇതുപോലൊരാളിനെ എനിക്ക് ഭർത്താവായിട്ട് കിട്ടിയതെൻ്റെ ഭാഗ്യമാണ്, നീ ഒന്ന് പോടി എന്നവർ പറഞ്ഞ് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഫോണെടുത്ത് നോക്കുമ്പോഴാണ് അമ്മ വിളിച്ചിട്ടുണ്ട്. ഉടനെ ആകാശിനോട് പറഞ്ഞേ, അമ്മ ദേ വിളിച്ചിരിക്കണു, നമ്മളെ അവിടെ ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങിയിട്ട് ഇങ്ങോട്ട് ഓട്ടോയിൽ വന്നിരുന്നില്ലേ, ആ സമയത്താണ് വിളിച്ചിരിക്കണേ, ഞാൻ കേട്ടില്ല, എന്തായാലും തിരിച്ചങ്ങോട്ടൊന്ന് വിളിക്കാം എന്നും പറഞ്ഞ് അമ്മേനെ വിളിക്കാം കേട്ടോ. അമ്മ ഗോമതി ഓടി വന്ന് ഫോണെടുത്ത് സംസാരിക്കണം, മോളെ എപ്പെത്തി, എങ്ങനെയുണ്ട്, ആകാശ് എന്തിയാന്നൊക്കെ ചോദിക്കണം. ആകാശ് കാല് എന്ന് പറയണത് ആകാശ് പെട്ടെന്ന് വാകേറി പൊത്തി പിടിക്കുന്നുണ്ട് കേട്ടോ. എന്താടി അവൻ എന്തു പറ്റി, അവൻ്റെ കാലിന് എന്തു പറ്റി? അല്ല നമ്മളെ ബസ്സിൽ വന്നല്ലേ, കാലൊക്കെ ചെറുതായിട്ടൊന്ന് വേദനയുണ്ട്, അതാ തടവിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയാം. ശരി, പിന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചു തുടങ്ങണതും ശ്രീദേവി അങ്ങോട്ട് കയറി വന്ന്, ആരാ അമ്മേ, മീനാക്ഷിയാണോ, ഇനി തന്നെ ഫോണെന്നും പറഞ്ഞ് അത് കൊടുക്കണതിന് മുമ്പേ ഫോൺ പിടിച്ചു വാങ്ങിയാട്ടോ ഗോമതിയുടെ കയ്യിൽ നിന്ന്. എന്നിട്ട് ആ മീനാക്ഷി മനസ്സിലായോ ആരോന്ന്, ദേവി എടുത്തിയാ. ഓ മീനാക്ഷിയുടെ മുഖം അപ്പം തന്നെ കാര്യം കടന്നിട്ട് കുത്തിയതുപോലെ ആയി.
പിന്നെ അവിടെ എത്തിയല്ലോ അല്ലേ? സുഖമായിട്ട് എത്തിയല്ലോ. പിന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ സിനിമ കഴിഞ്ഞ് വരണത് വരെ നിന്നൂടായിരുന്നോ? ഒന്ന് കണ്ടിട്ട് പോവായിരുന്നല്ലോ. ആ, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ദേവിയെത്തി, പക്ഷേ ബസ് ഞങ്ങൾ കാത്തു നിൽക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഓ, അത് ശരിയല്ലേ. പിന്നെ കൊച്ചിയൊക്കെ എങ്ങനെയുണ്ട്? കൊച്ചിയിലെ എനിക്കൊരു ഫ്രണ്ടുണ്ട് സുമ, ഒന്ന് പോയി കാണാവോ? ഞാനെന്തിനാ ദേവിയെടുത്തിട്ട് ഫ്രണ്ടിനെ കാണുന്നത്? എന്റെ ഫ്രണ്ടെന്ന് പറഞ്ഞാൽ മീനാക്ഷിയുടെ ആരാ? മീനാക്ഷിയുടെ ഫ്രണ്ട് തന്നെയല്ലേ? അതെങ്ങനെ ശരിയാവും? ആ ശരിയാവും. പിന്നെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവളെ വിളിച്ചാൽ മതി, ഞാൻ അവളുടെ നമ്പരൊക്കെ തരാം. വിളിച്ച് എന്ത് കാര്യത്തിനും ചോദിച്ചാൽ അവളെല്ലാ സഹായം ചെയ്തു തരും കേട്ടോ. അപ്പോൾ പലതവണ ഗോമതി ഫോൺ പിടിച്ച് വാങ്ങണുണ്ട് മീനാക്ഷിയോട് സംസാരിക്കാനായിട്ട്, ശ്രീദേവി കൊടുക്കണമില്ല. ശരി ഏട്ടത്തി, ഓ എന്നും പറഞ്ഞു ഫോണ് കട്ട് ചെയ്യാട്ടോ. ഉടനെ ഗോമതി ചോദിക്കണം, നീ എന്തിനാ ഫോൺ കട്ട് ചെയ്യാതെ തരാത്ത എന്താ? ആ ഇവിടെ അമ്മ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മീനാക്ഷി, എന്തായാലും മീനാക്ഷി റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയും കൂടെ ചെയ്തു. അതും കൂടെ കാണുമ്പോൾ ഗോമതിക്ക് നല്ല ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയാം, അമ്മേ അവരിപ്പോൾ അവിടെ ചെന്ന് എത്തിയതല്ലേ ഉള്ളൂ, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, രാവിലെ മുതൽ തുടങ്ങിയതാ ഫോൺ കൊടുത്തു വെച്ചും കൊണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ടങ്ങ് കയറി പോകട്ടോ. ഇതും കേട്ട് ഗോമതി അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് അവിടെ വീണ്ടും അടുത്ത കോള് പറഞ്ഞുകൊണ്ട് ആകാശിനെയാണ് വിളിക്കുന്നത്. കാരണം ബാലൻ വിളിക്കുകയാണ് കേട്ടോ. അപ്പം മീനാക്ഷി പറയാം, അതേ ആകാശിനെ അച്ഛൻ വിളിക്കുക, എനിക്ക് വയ്യ എടുക്കുക, നീ തന്നെ ഫോൺ എടുക്കുമെന്ന് പറയാം. അങ്ങനെ മീനാക്ഷി ഫോൺ എടുത്തിട്ട്, ആ അച്ഛാ, മോളെ നിങ്ങൾ സുഖമായിട്ട് അവിടെ എത്തിയല്ലോ അല്ലേ? ആ പിന്നെ ആകാശ് എന്തിയേ? ആ ഞാൻ കൊടുക്കാം അച്ഛാന്ന് പറഞ്ഞ് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകാശ് അത് വാങ്ങുമ്പോൾ, എടാ നീയേ പിന്നെ അവിടെ ഇപ്പം എങ്ങനെയാണ് വന്നത്, ആഹാരമൊക്കെ കഴിച്ചോ? ആ കഴിച്ചില്ല അച്ഛാ, കഴിക്കണം. എവിടെ പോയാൽ കഴിക്കണേ? ഇവിടെ ഹോട്ടലുണ്ടല്ലോ. ഓ അത് ശരി, ഹോട്ടലിലൊക്കെ നല്ല ചാർജ് ആവില്ലേ? അതൊന്നും വേണ്ട, പുറത്ത് നല്ല കട, കൊച്ചു കൊച്ചു കടകൾ കാണും, അവിടെ പോയി വാങ്ങിച്ച് കഴിച്ചാൽ മതി. ആ പിന്നെ റൂമൊക്കെ നിങ്ങൾ എങ്ങനത്തെ റൂമാണ് എടുത്തേ? AC റൂമാണോ? നല്ല ചാർജ് ആവില്ലേ? അതൊക്കെ കണ്ടും കേട്ടും വേണം പോവാനായിട്ട് എന്നെല്ലാം ഉപദേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് കടയിൽ ധർമ്മൻ അന്തം വിട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് ആകാശ് പറയാം, അച്ഛാ അതൊന്നും വിഷമിക്കണ്ട, ഇതൊക്കെ ചിലവായാലും ഇതിനെല്ലാം കമ്പനി തിരിച്ച് മീനാക്ഷിക്ക് കൊടുത്തോളും, ബില്ല് പേ കാണിച്ചാൽ മതി, ഇതിൻ്റെ കാശൊക്കെ തിരിച്ച് കിട്ടും. ഓ അങ്ങനെയാണോ? എന്നാൽ പിന്നെ അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കുക, നല്ല ഹോട്ടൽ റൂം, AC റൂമും നല്ല ഹോട്ടലിലൊക്കെ കയറി നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, ആവശ്യമുള്ളതൊക്കെ കഴിക്കുക, എന്തായാലും ചിലവാക്കണൊക്കെ തിരിച്ച് കിട്ടുമല്ലോ എന്ന് പറയുക. അതോടുകൂടി അവർക്ക് സന്തോഷമായി കേട്ടോ. അപ്പോൾ ആകാശ് പറയാം, എടി എന്തായാലും, എന്നിട്ട് ആകാശിനോട് പറയുന്നുണ്ട് കേട്ടോ, നീ ഒരു കാര്യം ചെയ്യ്, മീനാക്ഷി രാവിലെ ഓഫീസിൻ്റെ കാര്യത്തിനൊക്കെ പോകുമ്പോൾ നീ വെറുതെ അല്ലേ അവിടെ നിൽക്കണേ, നീ കൊച്ചിയല്ലേ, ആ അവിടെയൊക്കെ പോയി ഹോൾസെയിൽ സ്ഥാപനങ്ങൾ ഒത്തിരിയുണ്ട്, അവിടെ പോയി ഓരോ സാധനങ്ങളുടെ വിലയെല്ലാം നീ അന്വേഷിച്ച് വരണം. ഞാൻ ചില കടകളുടെ നമ്പറും ഫോട്ടോസൊക്കെ നിനക്ക് ഇട്ടുതരാം, അങ്ങനെയുള്ള കടകളിലൊക്കെ പോയി നീ അന്വേഷിച്ച് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എടുത്ത് ഒരു സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വേണം നീ വരാനെന്ന് ഉപദേശം കൂടെ കൊടുക്കുക കേട്ടോ. ഇത് കേട്ട് ദേഷ്യം വന്നു ഉടനെ തന്നെ ആകാശ് മീനാക്ഷിയോട് ദേഷ്യപ്പെടുക, ഈ അച്ഛൻ എന്തിൻ്റെ കേടാന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല.
അതും പോരാഞ്ഞ് നീ അമ്മയോട് എന്താടി പറഞ്ഞത്, ഞാൻ കാല് തടവാൻ പോണെന്ന്? അതിനിപ്പോൾ എന്താ, എൻ്റെ കാലല്ലേ, ഞാൻ നിൻ്റെ ഭാര്യയല്ലേ, അതിന് നീ എന്തിനാ നാണിക്കണേ എന്ന് മീനാക്ഷി. അപ്പോൾ ധർമ്മൻ ഓടി വന്നിട്ട് ബാലനോട് ചോദിക്കണം, എൻ്റെ പൊന്നളിയാ, അവരിന്ന് ആകെ 2 ദിവസത്തേക്ക് അവിടം വരെ പോയല്ലേ, അതിനും ഇടയിൽ കൂടെ അവനെ ഇങ്ങനെ ബിസിനസ്സെന്നും പറഞ്ഞ് പറഞ്ഞു വിട്ടത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ ബാലൻ പറയുന്നുണ്ട്, എന്താടാ ശരിയല്ലാത്തത്, നിനക്കൊക്കെ പൈസയുടെ വില എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റുമോ? ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം നമ്മൾ അത് വിട്ട് കളയാൻ പാടില്ല. അപ്പം വെറുതെ ഇരിക്കുന്നില്ലേ അവിടെ പോയി, അപ്പോൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കട്ടെ, അതല്ലേ വേണ്ടത്, നിനക്കൊക്കെ എന്തറിയാം എന്നും പറഞ്ഞ് ധർമ്മൻ 2 വഴക്ക് കൊടുക്കുകയാണ് കേട്ടോ. ധർമ്മൻ തന്നെ അന്തം വിട്ട് പോവാണ്. 5 പൈസ പോലും വിട്ട് കളയാത്ത ബാലനോട് ഇതൊക്കെ പറയാൻ പോയിട്ട് എന്താ കാര്യം എന്ന് വിചാരിക്കുക കേട്ടോ. അങ്ങനെ വീട്ടിനകത്ത് നമ്മുടെ ഗോമതിയും മിത്രയും കൂടെ ഓരോന്നും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മീനാക്ഷിയുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ വീണ്ടും അതിൻ്റെ ഇടയിൽ കയറി തൂത്തോണ്ട് നിൽക്കുകയാണ് ശ്രീദേവി. അവരുടെ സംസാരത്തിനിടയിൽ കയറി അത് പിടിച്ചു വാങ്ങി അതിന് മറുപടി കൊടുക്കുമ്പം വീണ്ടും ഗോമതിക്ക് ദേഷ്യം വരിക. അപ്പോഴാണ് ധർമ്മൻ ഓടിക്കൊണ്ട് വരുന്നത് കേട്ടോ. മോളെ ഞാൻ കിട്ടി കേട്ടോ, കിട്ടി. എന്ത് കിട്ടി? നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. എന്താ മാമ, എന്താ കാര്യം? പിന്നെ കുറച്ച് പിള്ളേരെ പിടിച്ച് നിനക്ക് തരാൻ പറഞ്ഞിരുന്നില്ലേ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെ എന്നും പറഞ്ഞു. വരും വരും, സമാനപ്പെടും, വരുന്നതേ ഉള്ളൂ. ആ എന്താ കാര്യം ഒന്ന് ചോദിക്കുമ്പോൾ ധർമ്മം പറയാം, മോളിവിടെ ട്യൂഷൻ എടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അതിന് പിള്ളേരെ പിടിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ 1-2 പേരെ സെറ്റാക്കിയിട്ടുണ്ട്. അതാ. അത് കേട്ടതും ശ്രീദേവി അന്തം വിട്ടുപോയി കേട്ടോ. ശ്രീദേവി ഉടനെ മിത്രയോട് ചോദിക്കുന്നു, മിത്രേ നീ ട്യൂഷൻ എടുക്കാൻ പോവാണോ? അതെ. എന്താ? അല്ല ഞാനങ്ങനെ പറഞ്ഞു, ഏട്ടത്തിയല്ലേ പറഞ്ഞ ട്യൂഷൻ എടുക്കുന്നത് നല്ല പണിയാന്ന് ഞാൻ പറഞ്ഞു, എന്നാലും ചാടിക്കേറി നീ ഇപ്പം ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു. അതിനിപ്പോൾ എന്താ കുഴപ്പം, ഏട്ടത്തി നല്ല ബിരുദമൊക്കെ ഉള്ളതല്ലേ, MA BA English ലിറ്ററേച്ചറൊക്കെ കൊടുത്ത ഒരാൾ ട്യൂഷൻ എടുക്കാന്ന് വെച്ചാൽ ഇവിടുത്തെ കുട്ടികൾക്ക് തന്നെ അതൊരു അഭിമാനം തന്നെയല്ലേ. ഇത്രയും വിദ്യാഭ്യാസം നല്ല അറിവ് പകർന്നു കൊടുക്കുകയും കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിൽ പരം സന്തോഷം വേറെന്താ ഉള്ള മീനാക്ഷി ശ്രീദേവി ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ ആ ശരിയാണ് ശരിയാണെന്നും പറഞ്ഞ് അന്തം വിട്ട് നിൽക്കുക കേട്ടോ ശ്രീദേവി. ഇനി മുന്നോട്ട് പോയിട്ട് ഒരു രക്ഷയില്ലെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് പിള്ളേരുകളെല്ലാം അമ്മയും കൂട്ടി വരുന്നത്. അങ്ങനെ വന്നുകൊണ്ട് തന്നെ മിത്ര ചെന്ന് 2 കുട്ടികളുടെയും പേരൊക്കെ അന്വേഷിക്കുകയാണ്. അപ്പോൾ അമേയാന്നും കാശിന്നും 2 കുട്ടികളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അമ്മ പറയണുണ്ട്, അതേ മോളെ ഇവരെ ഒന്ന് നന്നായിട്ട് പഠിപ്പിച്ചെടുക്കണം, എല്ലാ വിഷയത്തിലും വളരെ വീക്കാണ്, പിന്നെ പഠിപ്പിച്ച് വല്ല IAS ഒന്നും ആക്കാനല്ല, നല്ല രീതിയിൽ ചെറുതായിട്ടെങ്കിലും എല്ലാത്തിനും ജയിച്ച് കയറി കഴിഞ്ഞാൽ നല്ലൊരു കോഴ്സ് എടുത്തവരെ പഠിപ്പിക്കാമല്ലോ, അത് അങ്ങനെ ആക്കി തന്നാൽ മാത്രം മതി. ശരി, നിങ്ങളൊന്നുകൊണ്ട് പേടിക്കണ്ട, ഞങ്ങൾ നല്ല വിദ്യാഭ്യാസം തന്നെ കൊടുത്തോളാം കേട്ടോ. അപ്പോൾ ഉടനെ ധർമ്മൻ പറയാ, പിന്നെ മിത്രയുടെ കയ്യിൽ നിങ്ങളുടെ കുട്ടികൾ ഭദ്രമായിരിക്കും, അത്ര മിടിക്കാ മിത്ര പഠിപ്പിക്കാനൊക്കെ. അപ്പോൾ അത് മാത്രമല്ല ക്ലാസ് ഫസ്റ്റായിട്ട് അവൾ പഠിച്ച് വന്നതല്ലേ. അപ്പോൾ ഉടനെ ഗോമതി പുറകെ നിന്ന് തള്ളിക്കൊടുക്കുക കേട്ടോ. പിന്നെ അല്ലാണ്ട് പണ്ട് സാറുമാർക്ക് ഓരോന്ന് പഠിപ്പിച്ചു കൊടുത്തതും പറഞ്ഞു കൊടുത്ത സംശയങ്ങൾ മാറ്റി കൊടുത്തത് മിത്രമോളാ എന്ന് പറയാട്ടോ. അങ്ങനെ അങ്ങനെ രസിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീദേവി തകർന്നു പോയി. ഇനിയിപ്പോൾ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ശ്രീദേവിക്ക് എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും? പെട്ടുപോയല്ലോ എന്ന് ആലോചിക്കുക. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, മിത്രമോളെ, നമ്മൾ ഈ ട്യൂഷൻ തുടങ്ങുന്ന കാര്യം അച്ഛനോട് പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ അമ്മേ, പറഞ്ഞില്ലല്ലോ. അതിനിപ്പം പറയാം. അച്ഛനിനി എതിർപ്പ് പറയോ? ഒന്നും പറയില്ല, എനിക്ക് ഉറപ്പുണ്ട് അച്ഛൻ എതിർപ്പ് പറയില്ല. കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കണേന് അച്ഛൻ എന്തിനാ എതിർപ്പ് പറയണേ? അതല്ല, നേരത്തെ പറഞ്ഞില്ല എന്ന് വെച്ചിനി ഇത് പ്രശ്നമാക്കോ? ഇല്ല അമ്മ പേടിക്കണ്ട, ഞാൻ പറഞ്ഞോളാം. ഇത് വലിയ കാര്യത്തിൽ ശ്രീദേവി അങ്ങ് ഏറ്റെടുപ്പുണ്ട്. ശ്രീദേവി പറയാ, അച്ഛനോട് പറഞ്ഞിട്ട് തുടങ്ങായിരുന്നു. അതിനിപ്പോൾ എന്താ ശ്രീദേവി ചേച്ചി, ഒരു കുഴപ്പമില്ല. അച്ഛനോട് ഇപ്പോൾ പറഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല, വന്ന് പിന്നീട് പറഞ്ഞാലും മതി, ട്യൂഷൻ തുടങ്ങുമ്പോൾ പറഞ്ഞാലും മതിയല്ലോ. അല്ല അങ്ങനെയല്ല, എന്നാലും ബാലച്ചനോടൊരു കാര്യം ചോദിക്കണ്ടേ എന്നും പറഞ്ഞ് വീണ്ടും തടി തപ്പാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ശ്രീദേവി ആലോചിക്കുക കേട്ടോ. അപ്പോൾ മിത്ര വിട്ടുകൊടുക്കുന്നില്ല. മിത്ര പറയാനുണ്ട്, അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയൊന്നും അച്ഛൻ ഇതിനൊന്നും ഒരു ഒഴിവ് കഴിവൊന്നും പറയില്ല. ശ്രീദേവി ചേച്ചി സമാനപ്പെടും. അല്ലെങ്കിലും ചേച്ചി പറഞ്ഞാൽ എന്താ അച്ഛൻ അനുസരിച്ച് കേൾക്കാത്തത്, എന്തായാലും കേൾക്കും എന്നും പറഞ്ഞ് ശ്രീദേവിയെ ആകെപ്പാടെ പെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ അങ്ങനെ പെട്ട് നിൽക്കുകയാണ് നമ്മൾ ശ്രീദേവി. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.